സുരേഷ് ഗോപി ഇടപെട്ട പെട്രോൾ പമ്പ് വിവാദം അത് വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. ഒരു കേന്ദ്ര സഹമന്ത്രി എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ ഒരു മന്ത്രി എങ്ങനെയായിരിക്കണം, ഒരു പരാതി കിട്ടിയാൽ അത് എത്ര സമയം കൊണ്ട് പരിഹരിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ ഈ പൂട്ടിച്ച പമ്പ് എന്ന് പറയുന്ന പാലായിലെ പമ്പിൽ മലയാളി വാർത്ത പോയിരുന്നു. പ്രേക്ഷകർ അത് ഇന്നലെ കണ്ടു കാണും. ഒരിക്കൽ കൂടി ആ മാനേജർ പറഞ്ഞത്, മലയാളി വാർത്തയോട് പറഞ്ഞത്, കാരണം നിരവധി പ്രേക്ഷകർക്ക് അതിൽ തെറ്റിദ്ധാരണ വന്നിട്ടുണ്ട് എങ്കിൽ അത് തിരുത്തുവാൻ കൂടി വേണ്ടിയിട്ടാണ് ആ മാനേജർ പറഞ്ഞത് ഞങ്ങൾ ഒരിക്കൽ കൂടി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് പാലയിലെ കടപ്പൂരുള്ള ഇന്ത്യൻ ഓയിൽ പമ്പിലാണ്. അതായത് സുരേഷ് ഗോപി 48 മണിക്കൂർ കൊണ്ട് കൃത്യമായ പരിഹാരം കണ്ടെത്തി. അതായത് പെട്രോൾ അടിക്കാൻ വന്ന വാഹനത്തിൽ പെട്രോളിന് പകരം പച്ചവെള്ളമാണ് അടിച്ചത് എന്ന് പറഞ്ഞ് ആ വാഹനത്തിന് കേട് സംഭവിച്ചു. തുടർന്ന് സുരേഷ് ഗോപിക്ക്, പെട്രോളിയം സഹമന്ത്രി കൂടിയാണ് സുരേഷ് ഗോപി, സുരേഷ് ഗോപിക്ക് പരാതി നൽകുകയും 48 മണിക്കൂറിനകം ആ പരാതി പരിഹാരം കാണുകയും ചെയ്തു. ആ പമ്പാണിത്. അതായത് പെട്രോളിന് പകരം അതിൽ പച്ചവെള്ളത്തിന്റെ അളവ് കൂടുതൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ പാലയിലെ പമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എന്നോടൊപ്പം ആ പമ്പിലെ മാനേജറുമുണ്ട്. ഈ പമ്പ് പൂട്ടിച്ചു എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉയരുന്ന വലിയ വാർത്ത, ഈ പമ്പ് പൂട്ടിച്ചു എന്നുള്ളതാണ്. നമുക്ക് ഇവിടുത്തെ മാനേജരോട് തന്നെ ചോദിക്കാം. എന്താണ് പേര്?
നിശാന്ത്.
നിശാന്ത്. ഈ പമ്പ് പൂട്ടിച്ചായിരുന്നോ?
ഇല്ല മാഡം.
എന്തെങ്കിലും നടപടി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ?
ഇല്ല മാഡം, ഇല്ല.
ഇല്ല. എന്താണ് അന്ന് സംഭവിച്ചത്?
എക്സാക്ട്ലി മാഡം, 28-ാം തീയതി ഫ്ലഡ് വന്നായിരുന്നു. അതൊരു പ്രകൃതി ദുരന്തമാണ്, നമുക്കതൊന്നും ചെയ്യാൻ പറ്റിയല്ല. അപ്പം ശരിക്കും പെട്രോളിലല്ല വാട്ടർ ഡിഡക്ട് ചെയ്തത്, ശരിക്കും ഡീസലിലായിരുന്നു ഉണ്ടായത്. അത് നമ്മൾ സെയിൽ സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം നമ്മൾ 2 ദിവസം സെയിൽ സ്റ്റോപ്പ് ചെയ്തതിനു ശേഷം IOCL inform ചെയ്തു.
2 ദിവസം സ്റ്റോപ്പ് ചെയ്തത് ഈ കേന്ദ്ര സഹമന്ത്രിയുടെ എന്തെങ്കിലും നിർദ്ദേശപ്രകാരമാണോ അല്ലെങ്കിൽ അവരുടെ ഓഫീസിൽ നിന്ന്?
അല്ല മാഡം, അല്ല അല്ല മാഡം, നമ്മൾ ഓൾറെഡി ഇന്ത്യൻ ഓയിലിലേക്ക് വിളിച്ചു പറയുകയാണ്.
അല്ല.
അവർ വന്ന് ഇമ്മീഡിയറ്റ്ലി സെയിൽ സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞായിരുന്നു. അതിനുശേഷം ഞങ്ങളത് സെയിൽ സ്റ്റോപ്പ് ചെയ്തു. ഇന്ത്യൻ ഓയിലിന്റെ എഞ്ചിനീയർമാർ വന്നിട്ട് റെക്ടിഫൈ ചെയ്തു. അത് പമ്പ് ചെയ്ത് കളഞ്ഞു. വെള്ളം പമ്പ് ചെയ്തതിനു ശേഷം അവർ ഓക്കെ പറഞ്ഞാണ് സെയിൽ സ്റ്റാർട്ട് ചെയ്തത്. എന്നാൽ പോലും പല പല സംഭവങ്ങൾ, ചെറിയ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായ ശേഷം ഞങ്ങൾ വീണ്ടും സ്റ്റോപ്പ് ചെയ്തു. അത് ഞങ്ങളുടെ DSR ബുക്സിൽ അത് റിപ്പോർട്ടിലാണ്. DSR sale കാണിക്കുന്നില്ല, കാരണം ഞങ്ങൾ സെയിൽ ചെയ്തിട്ടില്ല. അതിനുശേഷം വീണ്ടും ഞങ്ങൾ സക്ക് ചെയ്തു, വളരെ ക്ലിയർ ക്ലാരിഫൈ ചെയ്തു. പക്ഷേ ഈ 16-ാം തീയതി 17-ാം തീയതി ഉന്നയിക്കുന്ന വാർത്തകളെല്ലാം തെറ്റാണ്. എക്സാക്ട്ലി ആ സമയത്ത് ഞങ്ങളുടെ പമ്പിൽ വെള്ളമില്ല.
വെള്ളമില്ല.
ഇല്ല.
എന്ത് വാർത്തയാണ് ഈ പറയുന്നത്? ഈ നിങ്ങൾ അടിച്ച ഡീസലിൽ പച്ചവെള്ളം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇതിന്റെ വാട്ടർ ടാങ്ക് കംപ്ലൈന്റ് ആയി. പിന്നീട് നിങ്ങൾ 9,684 രൂപ, 54ആണോ 84ആണോ എന്ന് ക്ലാരിഫൈ ചെയ്യണം. ആ പണം നിങ്ങൾ കൊടുത്തു എന്നുള്ളതാണ് പറയുന്നത്.
തീർച്ചയായിട്ടും കൊടുത്തു മാഡം. കാരണം നമുക്കൊരു പമ്പിൽ രൂപ ഏകദേശം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടാണല്ലോ, അതുകൊണ്ട് തന്നെ കൊടുത്തു. പിന്നെ അവരുടെ ഭാഗത്ത് ചിലപ്പോൾ ന്യായം കാണുമായിരിക്കും മേ ബി. കാരണം ഞാൻ പറഞ്ഞത്, നമ്മൾ ഡീസൽ ചെക്ക് ചെയ്യുന്ന ആ ചെക്ക് ചെയ്യുന്ന ആൾക്കാരെല്ലാം ഇന്ത്യൻ ഓയിലാണ് വരുന്നത്, എഞ്ചിനീയേഴ്സ് ആണ് വരുന്നത്, അവർ കോൺട്രാക്ടേഴ്സ് ആണ് വരുന്നത്. അവർ റെക്ടിഫൈ ചെയ്തതിനു ശേഷം അവർ പറഞ്ഞ പ്രകാരമാണ് നമ്മൾ ഡീസൽ അടിച്ചത്. എന്നാൽ പോലും നമ്മൾ അവർ പറഞ്ഞ പ്രകാരം അവർ ചെയ്തു. നമ്മൾ ക്യാഷ് കൊടുത്തതാണ്, അതിന്റെ കോമ്പൻസേഷൻ നമ്മൾ കൊടുത്തതാണ്.
ഈ കോമ്പൻസേഷൻ കൊടുത്തത് സഹമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ആരെങ്കിലും വിളിച്ചിട്ടോ പരാതിപ്പെട്ടിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടോ ആണോ നിങ്ങൾ പണം തിരികെ കൊടുത്തത്?
അല്ല മാഡം, അങ്ങനെ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഇല്ല, എന്റെ അറിവിലില്ല കേട്ടോ.
ഇല്ല, ഉണ്ടായിട്ടില്ല. അങ്ങനെ ആരും വിളിച്ച്
കാരണം എന്റെ ഓണറിനും അല്ലെങ്കിൽ എനിക്കോ അങ്ങനെ ഒരു കോൾസ് വന്നിട്ടില്ല. ഞാൻ എക്സാക്ട്ലി നമ്മുടെ ഇന്ത്യൻ ഓയിലിൽ പറഞ്ഞ പ്രകാരം ഇന്ത്യൻ ഓയിൽ നമ്മൾ സംസാരിച്ച ശേഷം നമുക്കൊരു ബുദ്ധിമുട്ട് വേണ്ട, കാരണം നമുക്ക് ശരി നമ്മൾ കാരണം ആർക്കും ബുദ്ധിമുട്ട് വേണ്ട എന്നോർത്തോണ്ടാണ് നമ്മൾ ഈ കോമ്പൻസേഷൻ കൊടുത്തത്.
അല്ലാതെ സുരേഷ് ഗോപിയുടെ ഓഫീസിൽ നിന്നോ കേന്ദ്ര സഹമന്ത്രിയോ ഇതിലെ പെട്രോളിയം സഹമന്ത്രിയോ ഇതിൽ ഇടപെട്ടിട്ടില്ല.
എന്റെ അറിവിലില്ല മാഡം.
ഇല്ല. സത്യത്തിൽ അന്ന് ഏത് സമയത്താണ് ഈ വാഹനം വരുന്നതും ഈ പെട്രോൾ അടിച്ചതിന് ശേഷം എപ്പോഴാണ് നിങ്ങൾ ഈ സംഭവം അറിയുന്നതും?
മാഡം, ഈ വാഹനം അവർ പറഞ്ഞ പ്രകാരം 17-ാം തീയതി രാവിലെ വന്ന് അടിച്ചിട്ടാണ് പോയത്, എണ്ണ അടിച്ചിട്ടാണ് പോയതെന്ന് പറഞ്ഞു. പക്ഷേ എക്സാക്ട്ലി പരാതി 17-ാം തീയതി, 17-ാം തീയതി അല്ല, അത് 18, 19-ാം തീയതി തോന്നുന്നു പരാതി പറയുന്നത്.
എപ്പോഴും ഇവർ പരാതി പറയുന്നത്?
അത് കാരണം വെച്ചാൽ അവരെയും പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ ഒരിക്കലും ഒരാളെ ബ്ലെയിം ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ മേ ബി കാരണം വർക്ക്ഷോപ്പിൽ ചെന്നാലല്ലേ ഇതാ ഡീസലാണോ വെള്ളമാണോ അല്ലെങ്കിൽ എന്താണ് സംഭവം എന്ന് അവർ ചെന്നാൽ അറിയിക്കാൻ പറ്റും, നമുക്ക് റെക്ടിഫൈ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഡീസലിന്റെ ടാങ്കിനകത്ത് വെള്ളം ഉണ്ടെന്നും നമ്മൾ റെക്ടിഫൈ ചെയ്യുന്നത്. അത് ഇന്ത്യൻ ഓയിലിന്റെ എഞ്ചിനീയേഴ്സ് ആണ് റെക്ടിഫൈ ചെയ്യുന്നത്.
എങ്ങനെയാണ് ടാങ്കിനകത്ത് വെള്ളം വരുന്നത്?
മാഡം, ഫ്ലഡ് വരും മാഡം ഇവിടെ. അത് വല്ല കാലത്ത് ഇങ്ങനെ ഉണ്ടാകുന്നതാണ്. വർഷത്തിൽ ചിലപ്പോൾ ഒരു പ്രാവശ്യം, ചിലപ്പോൾ ചില വർഷം ഉണ്ടാകാറുമില്ല. അപ്പൊ മണൽ വാരത്തിലൊന്നും ഇല്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഫ്ലഡ് ഈ ആറെല്ലാം ഫുൾഫിൽ ആയി. അപ്പം ഫ്ലഡ് വരുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വെള്ളം കയറും. ഒരു 5-6 മഴ തികച്ച് വരുമ്പോഴത്തേക്ക് ഫ്ലഡ് വരുന്നതാണ്. പക്ഷെ നിലവിൽ ഇതുവരായിട്ട് അങ്ങനെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഈ 1.5 കൊല്ലമായി ഇവിടെ വർക്കൗട്ട് ചെയ്യുന്നിട്ട്. അപ്പം
1.5 വർഷം ഈ പെട്രോൾ പമ്പ് പ്രവർത്തിക്കാൻ തുടങ്ങി.
അല്ലല്ല, പെട്രോൾ പമ്പ് പ്രവർത്തനം 20 കൊല്ലത്തിന് മുകളിലായി ഇങ്ങനെ സംഭവമാണ്.
20 വർഷത്തിന് മുകളിലായി. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം.
പക്ഷെ ഞാനിവിടെ മാനേജറായിട്ട് 1.5 കൊല്ലമായുള്ളൂ. ഞാനത് നമ്മുടെ ഇത് ഇപ്പോഴത്തെ ഓണർ ഇവിടുത്തെ അല്ല, UP based ആണ് പുള്ളി. പുള്ളിയാണ് ഇപ്പൊ ഇത് ഓത്തറൈസ് ചെയ്യുന്നത്.
ഈ ഒരു സംഭവം, ഈ ഒരു പരാതി കൊടുത്തതും ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞായിരുന്നോ?
ആ, തീർച്ചയായിട്ടും അറിഞ്ഞു.
ഇങ്ങനെ ഒരു പരാതി കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട്
പരാതി കൊടുത്തെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ആ പരാതിയുടെ പേരിലല്ല നമ്മൾ കോമ്പൻസേഷൻ കൊടുത്തത്.
കൊടുത്ത അല്ല, ആ പരാതിയുടെ പുറകെ
അങ്ങനെയല്ല, നമ്മളൊരു അല്ലല്ല നമ്മളത് ഉദ്ദേശിച്ചത് വെച്ചാൽ കോമ്പൻസേഷൻ കൊടുത്തു, പുള്ളിയാ ഓക്കെ, നമ്മൾ ആ ഒരാളെ നമുക്ക് ഞങ്ങളും കഞ്ഞി കുടിക്കുന്നതാണ്, പുള്ളി പുള്ളിയുടെ കാര്യം പറഞ്ഞു. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ചെയ്യുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്തു. അതിനകത്ത് നമുക്കതിനകത്ത്
ഈ കോമ്പൻസേഷൻ കൊടുത്തപ്പോ അവര് ചോദിച്ചായിരുന്നോ നിങ്ങൾ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ ഈ പരാതി?
ഇല്ല മാഡം, ഇല്ല.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇതെല്ലാം പുള്ളി അതിന് ശേഷമാണ്, കോമ്പൻസേഷൻ മേടിച്ചതിന് ശേഷമാണ് ചെയ്തത്.
കോമ്പൻസേഷൻ മേടിച്ചതിന് ശേഷമാണ് ഈ പരാതിയും കാര്യങ്ങളൊക്കെ ചെയ്തത്.
അല്ല, പരാതി മിക്കവാറും എനിക്ക് തോന്നുന്നു നേരത്തെ കൊടുത്തിട്ടുണ്ടാവുന്നു. പക്ഷെ കോമ്പൻസേഷൻ മേടിച്ചതിന് ശേഷമാണ് പുള്ളി ഹൈലൈറ്റ്സ് ആക്കിയത്.
ഇത് ഹൈലൈറ്റ്സ് ആക്കിയത്
അതെ അതെ, ഒന്നെങ്കിൽ പുള്ളി, എന്റെ അഭിപ്രായത്തിൽ പുള്ളി ഒന്നെങ്കിൽ ഇത് കോമ്പൻസേഷൻ മേടിക്കാൻ പാടില്ലായിരുന്നു. മേടിച്ച ശേഷം ഒരു ഹൈലൈറ്റ്സ് ആക്കാൻ വേണ്ടി സ്വന്തം പേരിൽ ഒരു ഹൈലൈറ്റ് ആക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾക്കറിയത്തില്ല കേട്ടോ എന്താ പുള്ളി എന്താ ചെയ്യുന്നത് നിങ്ങൾക്കറിയത്തില്ല, എനിക്കറിയില്ല.
അറിയില്ല. നിങ്ങളെ സത്യസന്ധമായി ഇത് പ്രേക്ഷകർ കൂടി കേൾക്കാൻ പറയുകയാണ്. സത്യസന്ധമായി നിങ്ങളെ പെട്രോളിയം സഹമന്ത്രി വിളിച്ചിട്ടില്ല, നിങ്ങളോട് സംസാരിച്ചിട്ടില്ല, ഈ കാര്യങ്ങളെ കുറിച്ചൊന്നും ഒരു നടപടി സ്വീകരിക്കുന്നതിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടുമില്ല. ഇത് ഐഡന്റിഫൈ ചെയ്തതും ഈ 2 ദിവസം നിങ്ങൾ പൂട്ടിയിട്ടതും ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിൽ നിന്ന് ആള് വന്നിട്ടാണ്.
അതെ അതെ, അവർ പറഞ്ഞ പ്രകാരമാണ് നമ്മൾ ഇതെല്ലാം ചെയ്തിരിക്കുന്നത്.
അവർ പരിശോധിച്ചിട്ട് എന്താണ് പറഞ്ഞത്?
അത് പറഞ്ഞു it's okay പറഞ്ഞു, ഇത് ഇപ്പം കുഴപ്പമില്ല, നിങ്ങൾ ഫ്യൂൾ അടിക്കാൻ പറ്റുന്നു. ഇപ്പോഴും നമുക്ക് വേണമെങ്കിൽ മാഡം നമുക്ക് ചെക്ക് ചെയ്ത് കാണിക്കാം, മാഡത്തിന് 5 ലിറ്റർ ജാറിനകത്ത് കാണിക്കാം. നമുക്ക് വാട്ടർ ഡിപ്പ് ഉണ്ട്, വാട്ടർ ഡിപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് വെള്ളം അന്നത്തെ അംശം ഉണ്ടെങ്കിൽ ചുമൽ നിറം വരും.
നമുക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
തീർച്ചയായിട്ടും കാണിക്കാം.
നമുക്കതൊന്ന് കണ്ടു നോക്കാം. അതായത് ഈ ജെയിംസ് വടക്കം പറഞ്ഞത് ഈ കേന്ദ്ര പെട്രോളിയം സഹമന്ത്രി ഇത് ഇതിൽ ഇടപെട്ടതിന് ശേഷമാണ് കോമ്പൻസേഷൻ കൊടുത്തതെന്നും ഈ ഒരു രീതി കണ്ടതെന്നും ഒക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇതിൽ നടപടി സ്വീകരിച്ച് ഈ പമ്പ് പൂട്ടി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ പമ്പ് ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്, പമ്പ് പൂട്ടിയിട്ടില്ല. ഇപ്പൊ പ്രേക്ഷകർക്ക് കാണാം, ഇത് ഡീസലാണോ പെട്രോൾ? ഡീസൽ. ഈ ഡീസലിൽ പച്ചവെള്ളമുണ്ടോ എന്ന് ഇപ്പൊ പ്രേക്ഷകർക്ക് കാണാൻ കഴിയും.
Madam, the colour stop change. Okay, green colour തന്നെ. ഇനി ഞാൻ മാഡത്തിന് വെള്ളത്തിൽ ഡിപ്പ് ചെയ്താണ്.
ഇത് എങ്ങനെ ഒന്നുകൂടെ ഇത് പറയാമോ? ഇതിൽ പച്ചവെള്ളം
ഇത് വാട്ടർ ഡിപ്പാണ് മാഡം. ഇന്ന് നമ്മുടെ വാട്ടറിന്റെ കണ്ടന്റ് പറ്റുമ്പോൾ തന്നെ ഇതിന്റെ colour may be change.
Change ചെയ്യും.
It will be come to, എനിക്കിത് ചുമല നിറമായി മാറും.
ചുമന്ന പച്ചവെള്ളത്തിന്റെ കണ്ടന്റ് കൂടുതലാണെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ ചുമന്ന.
അല്ല, ഉണ്ടെങ്കിൽ തന്നെ ചുമല നിറമാകും. മാഡത്തെ ഇപ്പൊ തന്നെ കാണിക്കാൻ പറ്റും.
ഓക്കെ,
ഇതിപ്പം ഇത് സാധാരണ ചുമത്ത വെള്ളമാണ്.
ഓക്കെ. പച്ചവെള്ളത്തിന്റെ കണ്ടന്റ് വന്നപ്പോ അതിന്റെ നിറവ്യത്യാസം മാറി, അതിൽ ഇതില്ല ഇല്ല എന്നാണ് അവർ പറയുന്നത്. കറക്റ്റ് ആണ്, കാരണം നമുക്ക് അവരത് തെളിവ് സഹിതമാണ് കാണിച്ചു തന്നിരിക്കുന്നത്. ചേട്ടാ, ഇങ്ങനെ ഒരു ഇതൊക്കെ അറിഞ്ഞായിരുന്നോ?
പറഞ്ഞായിരുന്നു.
സുരേഷ് ഗോപിയുടെ ഈ പമ്പിൽ എപ്പോഴും വരുന്ന ആളാണോ?
ആ, അതെ അതെ.
ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇതുവരെ ഇപ്പം ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോഴാണ് നമ്മളിത് അറിയുന്നത് തന്നെ. കാര്യം നമുക്ക് ആർക്കാണെങ്കിലും മടി വരുമല്ലോ, ഒരു മടുപ്പ് വരുമല്ലോ.
അതിനുശേഷം വരാൻ പേടിയുണ്ടായിരുന്നോ? വരാ.
അത് ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് സൗകര്യത്തിനുള്ള പമ്പ് ഇതായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് വന്ന് കയറുന്നു. അല്ലെ പിന്നെ നമ്മൾ വേറെ വണ്ടി അപ്പുറേ പമ്പിൽ പോകണം.
പോണം.
അപ്പൊ ആ ഒരു എക്സ്പെൻസ് ചെലവ് നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി വീണ്ടും ഇങ്ങോട്ട് വരരുത്.
ഇവരെ വിശ്വാസമാണോ ഇവരങ്ങനെയൊന്നും ചെയ്യില്ല?
നമുക്ക് അങ്ങനെയല്ല, പമ്പിനിപ്പോ കയറി എണ്ണ അടിക്കുക എന്നുള്ളതേ ഉള്ളൂ.
നമ്മളിവിടെ സ്ഥിരമായിട്ട് ഇവിടെ ബസ്സിലടിക്കുന്ന ഇവിടുന്ന. അപ്പൊ ഇവര് വെള്ളം കയറി വെള്ളമായി ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ചായിരുന്നു. അപ്പൊ ഞങ്ങൾ അടിച്ചില്ല. അത് കഴിഞ്ഞ് പുതിയ
ഓ, ഇവര് വിളിച്ചു പറഞ്ഞു ഇതിലിങ്ങനെ വെള്ളത്തിന്റെ അംശമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് അടിക്കണ്ടെന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞ് ഞങ്ങൾ അടിച്ചില്ല. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഇത് വന്നപ്പോ പിന്നെ അടിക്കുന്നത്,
ഓ, അതിനുശേഷമാണ് അടിക്കുന്നത്. എവിടുന്നാണോ സ്ഥിരം നിങ്ങൾ?
സ്ഥിരം അടിക്കുന്നത്
ഇതിനു മുന്നേ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
ഇല്ല.
ഇത് ഇങ്ങനെ പറഞ്ഞ് ഇപ്പൊ ഈ പമ്പ് പൂട്ടിയെന്നാണ് പറയുന്നത്. സത്യത്തിൽ ഞങ്ങളത് പൂട്ടിയോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എറണാകുളത്ത് നിന്ന് വന്നത്, ഈ പമ്പ് പൂട്ടിയോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നവരോട് എന്താ പറയാ? ഇപ്പൊ ഒരുപാട് ജോലിക്കാർ ഇവിടെ ഉണ്ട്, ഇവരുടെയൊക്കെ അന്നമാണ് ഈ പമ്പെന്ന് പറയുന്നത്. ഇതിന്റെ ഓണർ ആരോ ആയിക്കോട്ടെ, ഇവരുടെയൊക്കെ അന്നമാണ് ഈ പമ്പെന്ന് പറയുന്നത്.
അപ്പം അറിഞ്ഞുകൊണ്ട് ഇവർക്ക് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ ആരോടും പിണക്കോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വൈറ്റ് ചാൻസിൽ പെട്ടതാണ് ഈ വെള്ളത്തിന്റെ ഇത്.
അതെ
അത് ഞങ്ങൾ സ്ഥിരം അടിക്കുന്നതായത് ഞങ്ങളോട് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ 2-3 ദിവസം അടിക്കാൻ വന്നില്ല. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇവര് തന്നെ പറഞ്ഞു ശരിയായെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് ഇവിടുന്ന് അടിക്കാൻ തുടങ്ങി. ഇതൊക്കെ വൈറ്റ് ചാൻസ് വരുന്നതല്ലേ.
അതെ, ഇതൊന്നും വലിയ വാർത്തയാക്കേണ്ട കാര്യമില്ലല്ലോ.
ഇതിന്റെ ആ ബന്ധപ്പെട്ടവരൊക്കെ ഇത് എപ്പോഴും ചെക്ക് ചെയ്ത് കാര്യങ്ങളൊക്കെ നടത്തുവാണെങ്കിൽ അതിന്റെതായ.
മാഡം, ശരിക്കും പറഞ്ഞാൽ ഒരു ന്യൂസ് ചാനലിലും ഒരു വാർത്ത കൊടുക്കുന്ന മുമ്പേ എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, അത് റെക്ടിഫൈ ചെയ്തിട്ട് കൊടുക്കുന്ന രീതി. അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു അല്ലെങ്കിൽ കേട്ടു, നമ്മൾ കേട്ട് കേൾവിൽ നമ്മൾ ആരും വിശ്വസിക്കരുത്. അഥവാ വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വാർത്ത ചാനലിൽ ആരെങ്കിലും വന്ന് റെക്ടിഫൈ ചെയ്യണം, ഞാൻ പ്രൂവ് ചെയ്ത പോലെ. അതിനുശേഷം നമ്മൾ വാർത്ത കൊടുക്കുന്ന അതിന്റെ ഭംഗിയുണ്ട്. എനിക്കിതേ പറയാനുള്ളൂ. എനിക്ക് ആരെയും ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ ആരെയോ വ്യക്തിപരമായിട്ട് എനിക്ക് ആരും വൈരാഗ്യമില്ല. കാരണം ഞാൻ ഇവിടെ ഇന്ന് ജോലി ചെയ്യുന്നു, ചിലപ്പോൾ നാളെ വേറെ ജോലി ചെയ്യും. സ്വാഭാവികം, നമ്മൾ കഞ്ഞി കുടിക്കാൻ പോകുന്ന ആൾക്കാരാണ്. പക്ഷെ നമുക്കങ്ങനെ ഒരാളുടെ ബിസിനസ്സിലേക്ക് ഡിം എന്ന് വെച്ചാൽ ഇതിലെ ബേസ് ചെയ്ത് 10-15 പണിക്കാരുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അത് അവർക്കൊരു ബുദ്ധിമുട്ടും ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അത്രയ്ക്ക്.
അവരോട് ഇവരൊക്കെ സംസാരിക്കില്ല. ചേട്ടൻ എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് ഇപ്പൊ ഇതിൻ്റെ അകത്ത് കൃത്രിമം കാണിച്ചിട്ട് ഞങ്ങൾക്ക് യാതൊരു ബെനിഫിറ്റും ഇല്ല. ഞാനിവിടെ 1.5 വർഷത്തോളമായി ഇവിടെ ജോലി കയറിയിട്ട് എനിക്ക് ഈ പമ്പിനോ ഈ സ്ഥാപനത്തിനെയോ അല്ലെങ്കിൽ ഇവിടുത്തെ പ്രോഡക്റ്റിനെ കുറിച്ച് യാതൊരു വിധത്തിലുള്ള ആക്ഷേപവും ഇല്ല. പിന്നെ ബൈ ചാൻസിൽ ഫ്ലഡ് വന്നു, ഇങ്ങനെ സംഭവിച്ചു, അത് കാര്യം സത്യമാണ്. പക്ഷെ അതിനുശേഷം ഞങ്ങളത് പരിഹരിച്ചിട്ടുണ്ട്. പരിഹരിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങളത് പമ്പ് ചെയ്ത് മാറ്റി. അതിനുശേഷമാണ് ഇവിടെ ലോഡ് ഇറക്കാനും പിന്നെ കാര്യങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിരന്തരം ഇവിടെ ഞാൻ ചാനലിൽ വന്നതോടുകൂടിയാണ് ഇത്.
അതിനുശേഷം ആളുകൾ വരുന്നത് ഇല്ല,
ഒരു കുറവുമില്ല. ഞങ്ങൾക്കിവിടെ ബിസിനസ്സിനകത്ത് യാതൊരു കുറവും വന്നിട്ടില്ല, നഷ്ടം
നഷ്ടവും വന്നിട്ടില്ല,
അല്ല, അങ്ങനെ പറയാം നമുക്ക് ആ പഴയ ക്രൗഡ് കുറഞ്ഞിട്ടുണ്ട്.
വന്നിട്ടില്ല.
കുറഞ്ഞിട്ടുണ്ട്.
പഴയ ക്രൗഡ് കുറഞ്ഞിട്ടുണ്ട്. കാരണം നമുക്ക് തീർച്ചയായിട്ടും വരും മാഡം, സ്വാഭാവികം.
ആളുകൾക്കൊരു വിശ്വാസമില്ലായ്മ വന്നു.
അത് ആരായാലും ഇത്രയും മീഡിയയിലേക്കൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് അത് വരും മാഡം.
തീർച്ചയായിട്ടും
ഇപ്പൊ ഞാനാണെങ്കിൽ തന്നെ ഞാൻ വണ്ടി കയറ്റുമോ? ഇല്ല. ഞാനും പറയും അയ്യോ വെള്ളം ഉണ്ടല്ലോ, പറയുന്നല്ലേ കേൾക്കുള്ളൂ.
അതെ,
പക്ഷെ ആരും വ്യക്തി ചിലപ്പം ഈ ചേട്ടൻ പറഞ്ഞ പോലെ പുള്ളി ഒരു ഓട്ടക്കാരനാണ്, ഒരു സാധാരണക്കാരനാണ്. അപ്പൊ പുള്ളി നോക്കുമ്പോൾ എന്റെ വണ്ടിക്ക് വെള്ളം കയറി പുള്ളിക്കും ബുദ്ധിമുട്ടല്ലേ?
ബുദ്ധിമുട്ട്. അതെ,
ഞങ്ങളായിട്ട് അറിഞ്ഞുകൊണ്ട് ആരും നമ്മൾ അങ്ങനെ ആരും ഉപദ്രവിക്കാൻ വരില്ല മാഡം, സ്വാഭാവികമായിട്ടും. ഞങ്ങൾ
പക്ഷേ അത് ആ ബസ്സുകാരോട് നിങ്ങൾ പറഞ്ഞപ്പോ തന്നെ അത് ക്ലിയർ ആയല്ലോ നിങ്ങളുടെ ഭാഗത്തുള്ള.
അവര് വന്നില്ല. അതെ അതെ, ക്ലിയർ ക്ലാരിഫിക്കേഷൻ ചെയ്തായിരുന്നു. അവർ തന്നെ പറയുമായിരുന്നു മാഡത്തിനോട്.
അതെ, അവർ പറഞ്ഞപ്പോ തന്നെ കണ്ടോണ്ടിരിക്കുന്നവർക്ക് എന്തായാലും മനസ്സിലാവും.
അതെ,
ഒരു കാര്യം കൂടെ ലാസ്റ്റ് ചോദിച്ചു നിർത്തട്ടെ. നിങ്ങളെ ഈ കേന്ദ്ര പെട്രോളിയം സഹമന്ത്രിയുടെ ഓഫീസിൽ നിന്നോ സഹമന്ത്രി നേരിട്ട് വിളിച്ചോ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കുകയോ ഇതിലൊരു നടപടി സ്വീകരിക്കുകയോ ഈ പമ്പ് പൂട്ടിയിടണമെന്ന് പറയുകയോ ചെയ്തിട്ടുണ്ടോ?
എന്റെ അറിവിലില്ല മാഡം, ഇല്ല, എനിക്ക് വന്നിട്ടില്ല.
ഇല്ല,
എനിക്കതേ പറയാൻ പറ്റുള്ളൂ. എന്റെ ഓണറിനും വന്നിട്ടില്ല. ഞാൻ പുള്ളിയെ വിളിച്ചു ചോദിച്ചായിരുന്നു, വന്നിട്ടില്ല.
ഓണറിന് വന്നിട്ടില്ല, നിങ്ങൾക്ക് വന്നിട്ടില്ല, ആ ഓഫീസിൽ നിന്നും ഒന്നും വന്നിട്ടില്ല.
ഇല്ല മാഡം, ഞങ്ങൾക്ക് രണ്ട് പ്രോബ്ലംസ് വന്നിട്ടില്ല
അപ്പൊ ഈ സുരേഷ് ഗോപി ഇടപെട്ടു, ഈ പമ്പ് പൂട്ടിച്ചു എന്നൊക്കെ പറയുന്നതിന്റെ ഒരു
സാർ. മാഡം, ഇതിനെപ്പറ്റി എനിക്കൊരു ഒന്നും പറയാനില്ല.
ഇല്ല.
Thank you.
Okay.
Okay.
എന്തായാലും സുരേഷ് ഗോപി ഇക്കാര്യത്തിൽ ഇടപെട്ടു എന്നൊക്കെയുള്ള വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് രാവിലെ ഞങ്ങൾ ജെയിംസ് വടക്കന്റെ അടുത്ത് പോയത്. അദ്ദേഹം നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോമ്പൻസേഷൻ കൊടുത്തതെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇവിടെ വന്ന് ഇപ്പോ ഈ പമ്പ് പൂട്ടിയിട്ടില്ല. ഇവിടെ സുരേഷ് ഗോപി ഒരു ഇടപെടലും നടത്തിയിട്ടില്ല. സുരേഷ് ഗോപിയുടെ ഇടപെടൽ മൂലമല്ല ഇവർ കോമ്പൻസേഷൻ കൊടുത്തത്. അത് ഇവർക്ക് തെറ്റായി അവരുടെ വാഹനത്തിൽ ഇങ്ങനെ സംഭവിച്ചു. അത് ഇവരുടെ തെറ്റുകൊണ്ടല്ല, അത് സംഭവിച്ചു പോയി. അതുകൊണ്ട് അതിന്റെ പരിഹാരം എന്നോണം ഇവർ കൊടുത്തതാണ്. അല്ലാതെ ആരും ഇവരെ വിളിച്ചിട്ടില്ല, ആരും ഇക്കാര്യത്തിൽ ഒരു നടപടി സ്വീകരിച്ചിട്ടുമില്ല, ഈ പമ്പ് പൂട്ടിയിട്ടുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇവിടുത്തെ മാനേജർ പറഞ്ഞതുപോലെ ചില കാര്യങ്ങൾ ഒരുപാട് പേരുടെ അന്നമാണ്, ഒരുപാട് പേരുടെ ജീവിതമാണ്. ഇവിടെ ഏകദേശം 10-15ഓളം ആൾക്കാർ ജോലി ചെയ്യുന്നു. അവരുടെയൊക്കെ അന്നമാണ് ഈ പെട്രോൾ പമ്പ് എന്ന് പറയുന്നത്. അപ്പൊ പൂട്ടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ ആളുകളുടെ വരവും ഒക്കെ കുറയുമ്പോൾ നിരവധി പേരുടെ ജോലിയെ കൂടി അത് ബാധിക്കുമെന്ന് വിചാരിച്ചിട്ട് വേണം തീർച്ചയായിട്ടും ഇത്തരത്തിൽ വാർത്തകൾ നൽകുമ്പോൾ. നമ്മളും രാവിലെ അദ്ദേഹത്തിന്റെ അടുത്ത് പോയി ഞങ്ങളും അത് പ്രേക്ഷകരുടെ മുന്നിൽ എത്തിച്ചതാണ്. എന്തായാലും സുരേഷ് ഗോപി ഇക്കാര്യത്തിൽ ഇടപെടുമോ എന്നുള്ളത് ഇനി വരുന്ന ദിവസങ്ങളിൽ ചിലപ്പോൾ അറിയാം. കാരണം അദ്ദേഹം പെട്രോളിയം സഹമന്ത്രി കൂടിയാണ്. അതുകൊണ്ട് അദ്ദേഹം ഇക്കാര്യത്തിൽ ഇടപെടുമോ, അത് പരിശോധനകൾ വീണ്ടും നടത്തുമോ, ഈ പെട്രോൾ പമ്പിലുള്ള ഡീസലിന്റെയും പെട്രോളിന്റെയും ഒക്കെ, അതൊക്കെ കണ്ടു തന്നെ അറിയണം. പാലയിൽ നിന്ന് ക്യാമറാമാൻ രാജീവ് ആയപ്പറമ്പിനോടൊപ്പം മലയാളി വാർത്തയ്ക്ക് വേണ്ടി ധന്യാശേഖരൻ.